രണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വെള്ളത്തിന് കിണറാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയ ഇവിടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ടി വിയുടെ ഒരു യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യത്തിന് ഒരു ഫർഗോളയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓപ്പൺ ആയിട്ടുള്ള ഒരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നാനോ വൈറ്റ് സ്ലാബാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമുക്കൊരു വർക്ക് ഏരിയ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഫസ്റ്റ് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിന് ഫുള്ള് കബോർഡ് വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഫുള്ള് നാലുക്ക് രണ്ടിന്റെ ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ഏരിയയിലൊരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ ഫുള്ള് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. മേളിൽ നമ്മൾ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുകളിലെ ഫസ്റ്റ് ബെഡ്റൂമാണേ. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് മേളത്തെ. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് പോയിൻറ്റ് എണ്ണൂറ് വലിയൊരു വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം കഴക്കൂട്ടം അണ്ടൂർക്കുണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം പോത്തൻകോട് അണ്ടൂർക്കുണം. എഴുപത്തേഴ് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ് കേട്ടോ.